ഹായ് ഫ്രണ്ട്സ്, AgroBeesിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് syngentaയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ലോഞ്ചിങ് ആയിട്ടുള്ള vaniva എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. vaniva ശരിക്കും ഒരു നെമറ്റിസൈഡ് പ്ലസ് ഒരു ഫംഗിസൈഡാണ്. നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയ കുറ്റബോധമുണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാറുണ്ട് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഏകദേശം മുന്നൂറ് മില്ലിക്ക് ഒമ്പതിനായിരം രൂപ അടുത്ത് വില വരുന്നൊരു കോമ്പിനേഷനാണ്. പക്ഷേ നമ്മളിതിൻ്റെ ഒരു ബാരൽ കോസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു അറുന്നൂറ് രൂപ വരുന്നു. നമുക്ക് വേലം പ്രൈമിനേക്കാൾ താഴെ നിൽക്കും, സാലിബ്രോയേക്കാളും താഴെയാണ്. അങ്ങനെ ഒരു ഇതാണ്. നെമറ്റിസൈഡാണ് ശരിക്കും, ഒരു ഫംഗിസൈഡ് പ്ലസ് ഒരു നെമറ്റിസൈഡാണ്. അപ്പോൾ നമുക്കൊരു നെമറ്റിസൈഡ് കൊടുക്കുമ്പോൾ ഒരു മീ മീഡിയം റേഞ്ചിൽ പ്രൈസുള്ള ഒരു നല്ല റിസൾട്ടുള്ള ഒരു നെമറ്റിസൈഡാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളോട് പോകാം. നമുക്കിതിൻ്റെ ഒരു കെമിക്കൽ കോമ്പിനേഷൻ എന്ന് പറയുന്നത് സൈക്ലോബ്യൂട്ടോഫൂറാൻ എന്ന് പറയുന്ന കെമിക്കലാണ്. മുപ്പത്തെട്ട് പോയിൻറ്റ് നാല് പെർസെൻറ്റേജ് എസ് സി ഫോർമുലേഷനാണ് വരുന്നത്. അപ്പോൾ ടൈമീര എന്ന് പറയുന്നൊരു ടെക്നോളജിയിലുമാണ് ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ സൈക്ലോബ്യൂട്ടോഫ്യൂറാൻ എസ് സി ഫോർമുലേഷനാണ്. ഒരു നമ്മൾ നോക്കുമ്പോൾ നമുക്കിന്ന് മാർക്കറ്റിലുള്ള മെയിനായിട്ടുള്ള നെമറ്റിസൈഡുകൾ നോക്കുമ്പോൾ നമുക്ക് ആണെങ്കിൽ ഈ വനീവയുണ്ട്, കോർട്ടിവയുടെ സാലിബ്രോ ഉണ്ട്, ബെയറിൻ്റെ വേലംപ്രൈമുണ്ട്. ഇത് മൂന്നും എസ് സി ഫോർമുലേഷനാണ്. ഈ എസ് സി ഫോർമുലേഷൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം മഴയൊക്കെ പെയ്താലും മണ്ണിൽ നിന്ന് ഒഴുകി മാറാതെ മണ്ണിൽ കുറച്ച് നാൾ സർവൈവ് ചെയ്ത കുറച്ച് നല്ല റിസൾട്ട് നൽകാൻ ശേഷിയുള്ളൊരു ഫോർമുലേഷനാണ് എസ് സി ഫോർമുലേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുമാതിരിപ്പെട്ട നെമറ്റിസൈഡുകളുടെ എസ് സി ഫോർമുലേഷനാണ് വരുന്നത്. ഇനി ടൈമീറൻ ടെക്നോളജി എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നമ്മുടെ നമ്മൾ ഈ ഇതൊരു ഫംഗിസൈഡ് പ്ലസ് നെമറ്റിസൈഡ് ആണെന്ന് പറയുന്നത്. ഇത് ഡ്രെഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മണ്ണിലുള്ള ബെനിഫിഷ്യറി ബാക്ടീരിയാസിനും ഫംഗസിനും ഒന്നും വലിയ ദോഷം ഉണ്ടാക്കാതെ മണ്ണിലുള്ള ഫിസേറിയത്തിനും നെമറ്റോഡിനും നല്ല രീതിയിൽ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് ഈ ടൈമീറൻ ടെക്നോളജി എന്ന് പറയുന്നത്. അത് ഈ സൈക്ലോബ്യൂട്ടോഫുറാൻ എന്ന കെമിക്കലിലാണ് ആ ഒരു ടെക്നോളജി ഇരിക്കുന്നത് തന്നെ. അപ്പോൾ സൈക്ലോബ്യൂട്ടോഫുറാൻ ചെയ്യുന്നത് നമ്മുടെ നമ്മുടെ ഫിസേറിയത്തിൻ്റെയും നെമറ്റോഡിൻ്റെയും മൈറ്റോകോൺട്രിയെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് അതിന് അതിൻ്റെ ദൈനംദിന ആവശ്യങ്ങൾക്കായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞ കെമിക്കലുണ്ട്. അത് ഉപയോഗിച്ചാണ് അവരുടെ എനർജി സോഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ എനർജി സോഴ്സിനെ ഫുള്ളായിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് അവരുടെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എനർജി ഇല്ലാതാക്കി അവരെ പാരലൈസ് ആക്കി നശിപ്പിച്ച് കളയാണ് ചെയ്യുന്നത്. നെമറ്റോഡിനെ ശ്വസിക്കാനും കഴിയാതായിട്ട് ഇത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ഒരു vaniva എന്ന് പറയുന്നൊരു പ്രോഡക്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് മനസ്സിലായിടത്തോളം നമ്മൾ ഡ്രെഞ്ച് ചെയ്ത് നോക്കുമ്പോൾ നല്ല റിസൾട്ടുണ്ട്. പിന്നെ നമ്മളതിനെക്കുറിച്ച് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം നമുക്ക് മനസ്സിലായ കാര്യങ്ങളാണിത്. അപ്പോൾ ഇങ്ങനെയൊരു ടെക്നോളജിയിലുണ്ട്. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ബെനിഫിഷ്യറി മൈക്രോബ്സ് അധികം നശിച്ചു പോകുന്നില്ല. രണ്ടാമത് ഫിസേറിയം നെമറ്റോഡ് നമുക്ക് ഏലച്ചെടിയിൽ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന രണ്ട് രോഗങ്ങൾക്ക് നല്ല കൺട്രോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ സൈക്ലോബ്യൂട്ടോഫ്യൂറാൻ്റെ ഒരു വീര്യം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ബ്ലൂ ട്രയാങ്കിളാണ്, അത്യാവശ്യം നല്ല വീര്യമുള്ളതാണ്. പിന്നെ എന്ന് വെച്ചാൽ ഇതൊരു ടാർഗറ്റഡ് പോലുള്ളൊരു കെമിക്കലാണ്. ഫ്യൂസേറിയത്തെ നെമറ്റോഡിനാണ് കൂടുതലായിട്ടും ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത്യാവശ്യം രണ്ട് രോഗങ്ങൾക്ക് നല്ല റിസൾട്ടാണ്. നമ്മളിത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ചെടിക്കൊരു പച്ച കളറും പെട്ടെന്ന് ചെടിയിലൊരു ഫ്ലവറിങ് ഒക്കെ കൂടി വരുന്നതായിട്ടും നല്ല വള്ളികളുള്ള ചെടിയാണെങ്കിൽ നല്ലപോലെ കായ സെറ്റിങ്സിലോട്ടൊക്കെ വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മണ്ണിൽ നല്ല ഈർപ്പമുള്ള സമയത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല റിസൾട്ട്. പിന്നെ ഇതിൻ്റെ ഒരു പാക്കിംഗ് സൈസ് വരുന്നത് എഴുപത്തഞ്ച്, നൂറ്റമ്പത്, മുന്നൂറ് അങ്ങനെയുള്ളൊരു പാക്കിംഗ് സൈസിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് ഏകദേശം മുന്നൂറ് മില്ലിക്ക് എണ്ണായിരത്തി തൊള്ളായിരം രൂപ വില വരുന്നുണ്ട്. അത്രയും വിലയുള്ളൊരു പ്രോഡക്റ്റാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ബാരൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ് രൂപയാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഡോസേജ് ഇരുപത് മില്ലി മതി ഇരുന്നൂറ് ലിറ്ററിന്. അപ്പോൾ ഇരുപത് മില്ലി അളന്നെടുക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ ഇരുപത് മില്ലി അളന്നെടുത്ത് നമുക്ക് ഒരു ചെടിക്ക് ഒരു പത്ത് ലിറ്റർ ഇരുന്നൂറ് ലിറ്റർ മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് ലിറ്റർ വെച്ച് നമ്മൾ ഡ്രഞ്ചിങ് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് ഈ ഫിസേറിയത്തിനും നെമറ്റോഡിനും. അപ്പോൾ ഈ ഫിസേറിയത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ പലതരം ഫംഗിസൈഡുകൾ പലരും ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള നേറ്റീവോ ബി എസ് എഫിൻ്റെ മെരുവാൻ പോലുള്ള ഫംഗിസൈഡുകൾക്ക് ഇപ്പോൾ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് കൺട്രോൾ കുറവാണെന്ന് എല്ലാവരും പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു ഒരു ഐഡിയ നമുക്കുണ്ട്, ഈ ഒരു വനിവ പോലുള്ള പ്രോഡക്റ്റുകൾ. അതായത് നമ്മുടെ ചെടിയിലോട്ട് ഫിസേറിയം എങ്ങനെ കയറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെമറ്റോഡ് ആക്രമിക്കുന്ന വേരിലൂടെയാണ് ഫിസേറിയം കൂടുതലായിട്ടും ചെടിയിലോട്ട് വരുന്നത്. അപ്പോൾ ഒരേ സമയത്ത് നെമറ്റോഡിനും ഫിസേറിയത്തിനും ഒരു മരുന്ന് കൊടുക്കാൻ കഴിയുവാണെങ്കിൽ നമുക്ക് ഭയങ്കര റിസൾട്ടായിരിക്കും. അങ്ങനെ ഒരു കോമ്പിനേഷനാണ് ഈ വനിവയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരേ സമയത്ത് നെമറ്റോഡും കൺട്രോളായി ഫിസേറിയം മണ്ണിൽ നിന്ന് കൺട്രോളായതിനു ശേഷം ചെടിയിലുള്ള ഫിസേറിയത്തിന് ചെറിയൊരു ട്രീറ്റ്മെൻറ്റും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയെ നല്ല രീതിയിൽ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്. അപ്പം പല കൃഷിക്കാരും ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്, പലർക്കും ഇതിൻ്റെ റിസൾട്ടൊക്കെ അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അല്പം കോസ്റ്റ്ലി ആണെങ്കിലും നല്ല റിസൾട്ടാണ്. നമ്മുടെ ഏലച്ചെടിയെ ബാധിക്കുന്ന രണ്ട് രോഗങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ syngenta പോലെ വളരെ വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു കമ്പനിയിൽ നിന്ന് വന്നിരിക്കുന്ന പ്രോഡക്റ്റ് കൂടിയാണ്. ഒത്തിരി ആർ ആൻഡ് ഡിക്കൊക്കെ ശേഷം ഒത്തിരി ട്രയൽ, കഴിഞ്ഞ വർഷം ഇവിടെ ഇടുക്കി ജില്ലയിലൊക്കെ പലയിടത്തും ട്രയൽ ചെയ്ത് പോയ പ്രോഡക്റ്റാണ്. അപ്പോൾ അതിനൊക്കെ ശേഷം വന്നൊരു പ്രോഡക്റ്റാണ്. അപ്പം ഇത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ചെടിയിലെ പുതിയ റൂട്ട് ഉണ്ടാകുന്നുണ്ട്. അതായത് വലിയ വലിയ റൂ വേരുകളല്ല, ഫൈബർ റൂട്ട്സ് നന്നായിട്ട് ഉണ്ടായി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ കൊടുത്തപ്പം ഈ അഗ്രോഗെയിൻ എന്ന് പറയുന്ന പ്രോഡക്റ്റിനോട് കൂട്ടിയാണ് കുറച്ചും കൂടെ നല്ലൊരു റിസൾട്ട് കിട്ടാനായിട്ട്, നമുക്ക് കായ്ക്ക് സൈസും ഫ്ലവറിങ്ങൊക്കെ കൂടാനായിട്ട് നമ്മുടെ വനിവ ഒരു ഇരുപത് മില്ലി, അഗ്രോഗെയിൻ ഒരു നൂറ് മില്ലിയും കൂടെ കൂട്ടിയാണ് ഉപയോഗിച്ചത്. അത്യാവശ്യം നല്ലൊരു റിസൾട്ടാണ്. അപ്പം നമുക്ക് ഈ വനിവയ്ക്ക് ബാരൽ കോസ്റ്റ് ഒരു അറുന്നൂറ് രൂപയും അഗ്രോഗെയിൻ ഒരു നൂറ്റി തൊണ്ണൂറ് രൂപയും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ബാരൽ കോസ്റ്റ് ആവും. നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ആൾക്കാരുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ഈ അഗ്രോഗെയിൻ വേണമെങ്കിൽ ഒഴിവാക്കാം. ഇതൊരു ഇരുന്നൂറ് ഇരുപത് മില്ലി വെച്ച് നമുക്ക് ട്രെഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു റിസൾട്ട് ഉണ്ട്. ഇതൊക്കെയാണ് വനിവയെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ വനിവയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. നമ്മൾ തീർച്ചയായിട്ടും അതിനുള്ള മറുപടികൾ നൽകുന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നത്. കൂടുതലായിട്ടും വനിവ നമ്മൾ അവൈലബിൾ ആകുന്ന കെ സി പി എം സിയിലാണ്. പിന്നെ ഞാനിവിടെ അടുത്ത പുറത്ത് ഷോപ്പുകളിലൊക്കെ കണ്ടേക്കുന്നത് പുളിയന്മല അഗ്രികെയറിലും കണ്ടിട്ടുണ്ട്.
സെല്ലിങ്. അത്യാവശ്യം മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ, തമിഴ്നാട്ടിലൊക്കെ നോക്കി കഴിഞ്ഞാൽ അവൈലബിൾ ആണ് സാധനം. കോസ്റ്റ്ലി ആയതുകൊണ്ടാണ് ആൾക്കാർ അധികം ഉപയോഗിക്കാത്തത്. എന്നാലും നമുക്ക് ഏലച്ചെടിയിൽ ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വനിവയെക്കുറിച്ച് നമുക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ വനിവയെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാനുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ കൃത്യമായിട്ട് അതിനുള്ള മറുപടി നൽകുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പ്രോഡക്റ്റുകൾ നമ്മൾ ഇനി നമ്മുടെ ചാനലിലൂടെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോകളൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും മാക്സിമം നിങ്ങളെ കമൻറ്റുകളൊക്കെ ഇട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതിനൂടെ നമുക്ക് നമ്മുടെ ഏലച്ചെടിയിലെ വേരിൽ നെമറ്റോഡ് വന്നാൽ എങ്ങനെയാണെന്ന് അതിൻ്റെ ഒരു അവസ്ഥ കൂടെ കാണിക്കാം. അപ്പോൾ ഏകദേശം നമ്മൾ നെമറ്റോഡ് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു വേരിൻ്റെ അവസ്ഥ ഇതായിരിക്കും. ശരിക്കും വേരിൻ്റെ അറ്റത്ത് ചെറിയൊരു ബൾജിങ് ഉണ്ടാവും. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഞാലി പോലെ ഒരു മുഴമുഴകളായിട്ടുണ്ടാവും. പിന്നെ അതിന് ശേഷം ഇൻഫെക്ഷൻ കൂടുന്നതിനനുസരിച്ച് ഫൈബർ റൂട്ട്സിൽ പലയിടത്തായിട്ട് ഇൻഫെക്ഷൻ സ്റ്റാർട്ടായി വീണ്ടും സിവിയർ ആകുമ്പോൾ മെയിൻ റൂട്ട്സിലോട്ട് കയറി ബൾജിങ്ങുകളുണ്ടായാണ് വരുന്നത്. ഇതാണ് നെമറ്റോഡ് ഇൻഫെക്ഷൻ. നമുക്കിങ്ങനെ ഈ റൂട്ടിലെല്ലാം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും നല്ല നല്ല മുഴകൾ. ഈ മുഴകളിലെല്ലാം വളരെയധികം നെമറ്റോഡുകൾ ഉണ്ടാവും. അവിടെ ഇരുന്ന് അവർ മുട്ടയിട്ട് പെരുകി അതിൻ്റെ കുഞ്ഞുങ്ങൾ വീണ്ടും വെളിയിലോട്ട് വന്ന് അടുത്ത വേരിനെ അറ്റാക്ക് ചെയ്യുകയാണ് സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ നെമറ്റോഡിന് നമുക്ക് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചെടിയുടെ ഒരു അറുപത് ശതമാനം ഈൽഡിനെ നശിപ്പിച്ച് കളയും. നമ്മൾ ചെടി കായ്ക്കാതെ വരിക, ശരത്തിൻ്റെ അറ്റം തേമ്പിയ പോലെ ഇരിക്കുക ഒക്കെ നമ്മൾ നോക്കും. ചിലപ്പോൾ നമ്മൾ മാന്തി വെക്കുമ്പോൾ ഒത്തിരി വേരുണ്ടെന്ന് നമുക്ക് തോന്നും. നെമറ്റോഡ് ഇൻഫെക്ഷൻ കൂടി കഴിയുമ്പോഴത്തേക്ക് ചെടിക്ക് സർവൈവ് ചെയ്യാനായിട്ട് നെമറ്റോഡ് ഇൻഫെക്റ്റഡ് ആകുന്ന വേരിൻ്റെ തൊട്ട് പുറകുവശത്തുനിന്ന് വീണ്ടും പാരലായിട്ട് ചെറിയ ഫൈബർ റൂട്ട്സ് അടിക്കും. പക്ഷേ നെമറ്റോഡ് മണ്ണിലെ പോപ്പുലേഷൻ കൂടുന്തോറും എത്രയധികം പുതിയ വേരുകൾ ഉണ്ടായാലും വേരുകൾ നശിച്ച് നമുക്ക് നമ്മുടെ ചെടി നല്ലൊരു പ്രൊഡക്ടിവിറ്റി കാണിക്കാതിരിക്കും. നമ്മളങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം ചെടി ചെടി നല്ലപോലെ നിൽക്കുന്നുണ്ടെങ്കിലും കായ സെറ്റിങ്സിലോട്ട് വരാത്തതിൻ്റെ മെയിൻ ഒരു കാരണം നെമറ്റോഡ് തന്നെയാണ്. അപ്പം നെമറ്റോഡിനുള്ള ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് എടുക്കുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്കെല്ലാം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലുകൾ ഒന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോസൊക്കെ ഒന്ന് മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്തൊക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഒരു വലിയ ബലം.